Kadanad Saint Mathews L P School ശതാബ്ദി നിറവിൽ. ആഘോഷങ്ങളുടെ സമാപനം ഫെബ്രുവരി അഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കടനാട് സെന്റ് മാത്യൂസ് എൽ പി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം ഫെബ്രുവരി അഞ്ചിന് നടക്കുമെന്ന് school manager father Augustine Arinjani Puthenpura, head mistress sister Lynette S A B S എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അറിവിന്റെ അനന്തപ്രകാശത്തിലേക്ക് ആയിരക്കണക്കിന് ആൾക്കാരെ കൈപിടിച്ചുയർത്തിയ കടനാട് സെന്റ് മാത്യൂസ് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് അതിന്റെ പരമസമാപ്തിയിൽ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറാം തീയതി രൂപതാ വികാരി ജനറൽ വെരി റവറന്റ് ഫാദർ ജോസഫ് മലയപ്പറമ്പിൽ ശതാബ്ദി തിരി തെളിച്ച് ആരംഭം കുറിച്ചു. കടനാട് സെന്റ് മാത്യൂസ് എൽ പി സ്കൂളിന്റെ ശതാബ്ദി വർഷം ഇന്നതിന്റെ പരമസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് സെന്റ് മാത്യൂസ് സ്കൂൾ ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം അഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തോടെ സമാപിക്കും. സ്കൂൾ മാനേജർ ഫാദർ അഗസ്റ്റിൻ അരിഞ്ഞാണി പുത്തൻപുരയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനം മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. മാണി C Kappan M L A ശതാബ്ദി സന്ദേശം നൽകുന്നതും ഇന്ററാക്റ്റീവ് ബോർഡ് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. Head mistress sister sister Lynette S A B S യോഗത്തിന് സ്വാഗതം ആശംസിക്കും. Corporate Education Agency Secretary Father George Pullukalayil മുഖ്യ പ്രഭാഷണം നടത്തും. വിരമിക്കുന്ന അധ്യാപിക ജിജി മോൾ ജേക്കബിനെ ചടങ്ങിൽ ആദരിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി സ്മരണിക പ്രകാശനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ എൽ എസ് എസ് പ്രതിഭകളെ ആദരിക്കും. ശതാബ്ദി കൺവീനർമാരെ ഫാദർ ഐസക് പെരിങ്ങാമലയിൽ ആദരിക്കും. ജനപ്രതിനിധികൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പത് മുതലും സമ്മേളനത്തിന് ശേഷവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ manager father Augustine Arinjani Puthenpura, headmistress sister Lynette, P T A president Jojo Joseph, general convener Thomas Kavumpuram, finance convener Usha Raju, publicity convener Binu Vallompurayidam എന്നിവർ സംസാരിച്ചു. I four U news, Pala.